സാന്ത്വന മൊഴികൾ എന്ന ഈ വചനധ്യാന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സാന്ത്വനമൊഴികൾ, മൊഴികൾ, സാന്ത്വനമൊഴികൾ, മൊഴികൾ, കണ്ണീരെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ, നിരാശയെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ, കണ്ണീരെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ, നിരാശയെല്ലാം നീക്കി.
ഇന്നത്തെ ഈ വചനധ്യാനം നിങ്ങൾക്കൊരനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില പ്രത്യേക നിമിഷങ്ങളിൽ മാറി നിന്ന് ഒരുവനൊരു ചോദ്യം ചോദിക്കുന്നു. നിന്റെ രക്ഷകനായ കർത്താവ് നിനക്ക് തന്നിട്ട് പോയത് എവിടെ? എപ്പോഴാണ് ഇവന് ചോദ്യം ചോദിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്ന് നിന്റെ സമാധാനം നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, നിന്റെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുമ്പോൾ, നീ അസമാധാനത്താൽ ഭാരപ്പെടുമ്പോൾ പിശാച് മാറി നിന്ന് ചോദിക്കുന്നൊരു ചോദ്യമാ, നിന്റെ കർത്താവ് നിനക്ക് തന്നിട്ട് പോയത് എവിടെ? എന്താണ് തന്നിട്ട് പോയത്? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ഈ ലോകം തരുന്നത് പോലെയല്ല. അപ്പോൾ കർത്താവോട് പറയുന്നത്, ഈ ലോകം ഒരു സമാധാനം തരും, പക്ഷേ ആ സമാധാനമൊക്കെയും അല്പനിമിഷത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് വലിയ ദുഃഖമായിരിക്കും, വലിയ വേദനയായിരിക്കും, വലിയ നഷ്ടമായിരിക്കും. നിങ്ങൾക്കറിയാമോ, ഈ ലോകം തരുന്ന മധുരമെല്ലാം വിഷം കലർന്നതാണ്. കുടിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് മധുരമാണെന്ന്. എന്നാൽ അല്പം സമയം കഴിഞ്ഞത് വിഷമായി പ്രവർത്തിക്കുവാൻ തുടങ്ങും. അത് കൂടുതൽ അറിയണമെങ്കിൽ മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി മദ്യപിക്കുന്നവർ ധാരാളമുണ്ട്. ചില മദ്യപാനികളൊക്കെ പറയുന്നത്, ഇത് കഴിച്ചിട്ട് ചെന്നെങ്കിലേ വീട്ടിലൊന്ന് കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടി അവൻ കഴിക്കുന്ന മദ്യം ഉള്ളിൽ ചെന്നതിൻ്റെ അനന്തരഫലമായി താൻ തൻ്റെ അബോധാവസ്ഥയിൽ ചെയ്തു കൂട്ടിയതും പറഞ്ഞു കൂട്ടിയതുമായ കാര്യങ്ങളുടെ അനന്തരഫലം തീരാ ദുഃഖമായി മാറിയ സംഭവങ്ങളുണ്ട്. എന്നാൽ ഈ ലോകത്തിന് സമാധാനം തരാൻ പറ്റുമെങ്കിലും അതുപോലൊന്നല്ല ഞാൻ തരുന്നത്. കർത്താവ് പറയുന്നത്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു.
അപ്പോൾ പിശാചിന് എപ്പോഴും ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ദൈവിക സമാധാനം അനുഭവിക്കുന്നൊരു ദൈവ പൈതലിനെ തൻ്റെ സമാധാനത്തെ കെടുത്തിക്കളഞ്ഞിട്ട് അവൻ മാറി നിന്നൊരു ചോദ്യം ചോദിക്കും, എവിടെ പോയി നിന്റെ സമാധാനം? നീ ആരാധിക്കുന്ന നിന്റെ ദൈവമുണ്ടല്ലോ, നീ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ, നിനക്ക് സമാധാനം തന്നിട്ട് പോയെന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ എവിടെ? പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ അവൻ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം ഈ ചോദ്യം നിന്നോട് ചോദിക്കാനാ. എന്ത് ചോദ്യം? നിന്റെ കർത്താവ് നിനക്ക് തന്നിട്ട് പോയത് എവിടെയെന്ന് ചോദിക്കാൻ. അതുകൊണ്ട് ഇന്നു മുതൽ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിന് ബലം തരട്ടെ. എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, എന്തെല്ലാം നഷ്ടങ്ങൾ വന്നാലും, എന്തെല്ലാം രോഗങ്ങൾ വന്നാലും, ഇനി ഞാൻ ജോലിയില്ലാതെ ഭാരപ്പെടേണ്ടി വന്നാലും അവൻ എനിക്ക് തന്നിട്ട് പോയ സമാധാനത്തിന് ഒരു ഭംഗവും വരില്ല എന്ന് അവൻ്റെ വചനത്തിൽ, അവൻ്റെ വാഗ്ദത്തത്തിൽ മുറുകെ പിടിക്കാൻ കഴിയുമോ? എങ്കിൽ നീ ജയിച്ചു. അല്ല, അവൻ തന്നിട്ട് പോയ സമാധാനം നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ ശത്രുവിന് മുൻപിൽ നീ പരാജയപ്പെട്ടു. അവൻ്റെ ചോദ്യത്തിന് നിനക്ക് മറുപടി കൊടുക്കാനില്ലാതെ പോകും. അതുകൊണ്ട് ഇന്ന് ഈ വചനം നിങ്ങളെ ഉറപ്പിക്കട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, എന്തെല്ലാം നഷ്ടമായി തീർന്നാലും, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു രോഗം ബാധിച്ചത് ഒരു പക്ഷേങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ സാക്ഷ്യത്തിന് ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിഞ്ഞു കാണും. ഞാൻ എൻ്റെ മുഖത്തൊക്കെ നോക്കിയാൽ അന്ന് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, അതുപോലെ അറച്ചു പോകും. എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും എൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ വണ്ണം വികൃതമായി പോയി. നാല് ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ഇതിന് ചികിത്സയില്ല, സമൂഹത്തിലെ ഇതുമായി നടക്കുവാനുള്ള ഒരു മാനസിക ധൈര്യം ആർജിക്കുക. എന്നാൽ ഡോക്ടർമാർ കൈവിട്ട വേളയിൽ സ്വർഗത്തിലെ ദൈവം സൗഖ്യം തന്നു. ഞാനതിൻ്റെ പൂർണ്ണമായ സാക്ഷ്യം പിന്നീട് വിടാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദൈവം അനുവദിച്ചാൽ എൻ്റെ സാക്ഷ്യമായിട്ട് ഞാൻ പിന്നാലെ വിടുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒറ്റ വാക്ക് പറയാം, ആ നിമിഷത്തിലും എൻ്റെ സമാധാനം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ നിന്ന് എനിക്കെതിരെ നിൽക്കുന്ന ശത്രുവിനെ ജയിപ്പാനും സന്തോഷിപ്പാനും ഒരു അവസരം ഞാൻ കൊടുത്തില്ല എന്ന്. പ്രിയ ദൈവത്തിലെ, ഈ ലോകത്തിൽ പ്രശ്നങ്ങൾ വന്നേക്കാം, ഇല്ലായ്മകൾ വന്നേക്കാം, എന്തെല്ലാം ജീവിത സൗകര്യങ്ങളുണ്ടെന്ന് വന്നാലും, ഇതെത്രമാത്രം പണം അക്കൗണ്ടിലുണ്ടെന്ന് വന്നാലും, ഒരുപക്ഷെങ്കിൽ സമാധാനത്തെ കെടുത്തിക്കളയുന്ന പ്രശ്നങ്ങൾ നിന്റെ നേരെ വന്നിരിക്കാം. പക്ഷേ പിശാചിന് ചോദ്യം ചെയ്ത് ജയിപ്പാനുള്ള അവസരം കൊടുക്കരുത്. നിന്റെ കർത്താവ് നിനക്ക് തന്നിട്ട് പോയത് എവിടെയെന്ന് ചോദിപ്പാൻ അവസരം കൊടുക്കരുത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനമാണല്ലോ ഞാൻ വായിച്ചത്. എന്നാൽ ഈ ലോ ഈ പതിനാലാം അധ്യായത്തിൽ അതിപ്രധാനമായ ഏഴ് കാര്യങ്ങൾ ദൈവം നമുക്ക് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർത്താവ് നമ്മളോട് വാഗ്ദത്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് തന്നെ പറയാം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
എന്താണ് അതിൻ്റെ കാരണം? ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെങ്കിൽ പിശാചിൻ്റെ ലക്ഷ്യം നിന്റെ മനസ്സിനെ കലക്കുക എന്നുള്ളതാണ്, നിന്റെ സമാധാനത്തെ കെടുത്തിക്കളയുക എന്നുള്ളതാണ്, നിന്റെ പ്രത്യാശയെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം സുവിശേഷങ്ങൾ ഇങ്ങനൊരു വാക്യമുണ്ട്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടില്ലാതെ അവൻ്റെ വസ്തുവകളൊന്നും കവർന്നെടുക്കാൻ കഴിയുകയില്ല. അതിന് രണ്ട് തരം അർത്ഥങ്ങൾ ദൈവം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാനിപ്പോൾ പറയട്ടെ. നീ ദൈവത്തെ ആരാധിക്കുന്നൊരു ദൈവം ഇതിലാണോ? നീ ഒരു ബലവാനാ. നിന്നിലുള്ള അത്യന്ത ശക്തി ഈ ലോകത്തിലുള്ള ശക്തിയേക്കാൾ വലുതാണ്. യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നു, ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ആ ഒരു മനുഷ്യൻ പറയുക, സകലത്തിനും മതിയായവൻ. കാരണമെന്താ? എന്നിൽ വസിക്കുന്നവൻ്റെ ശക്തി അതാണ്. അങ്ങനെയെങ്കിൽ നീ ദൈവത്തെ ആരാധിക്കുന്നൊരു ദൈവ പൈതലെങ്കിൽ നീ ഒരു ബലവാനാണ്. നിന്നിൽ ചില വിലയേറിയതുണ്ട്. ഒന്ന് നിന്റെ വിശ്വാസം, രണ്ട് നിന്റെ പ്രത്യാശ. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നിന്റെ പ്രത്യാശ നിന്നെ നിലനിർത്തിയ നാളുകളില്ലേ? ചില പാട്ടിൻ്റെ ഈരടികൾ ആ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അറിയാതെ ഒരു പാടിപ്പോയ പാട്ട് ചില നിർണായക നിമിഷത്തിൽ നിനക്ക് ബലം തന്നിട്ടില്ലേ? ചില ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നീ തളർന്നു പോകാമായിരുന്ന നിമിഷത്തിൽ നിനക്ക് ബലം തന്നിട്ടില്ലേ? അങ്ങനെയെങ്കിൽ നിന്റെ പ്രത്യാശയാണ് നിന്നെ നിലനിർത്തിയത്. രണ്ട്, വിശ്വാസം. എന്നെ വിളിച്ചവൻ എന്നെ കാത്തുകൊള്ളും, അവൻ എൻ്റെ പരിപാലകൻ, അവൻ സകലതും എനിക്ക് തരുവാൻ മതിയായവൻ. ഈ വിശ്വാസമാണ് നിന്നെ പലപ്പോഴും പല ശൂന്യതയുടെ നടുവിലും പിടിച്ചു നിർത്തിയത്. ചില രോഗത്തിൻ്റെ മുന്നിലും ആ ചില ജോലിയില്ലാതെ ഭാരപ്പെട്ട നിമിഷത്തിലും അവനെല്ലാം അറിയുന്നു എന്നുള്ളൊരു വിശ്വാസം നിന്നെ പിടിച്ചു നിർത്തിയില്ലേ? നിന്നെ തകർത്ത് കളയുവാൻ പിശാച് ലക്ഷ്യമിട്ട് വന്നപ്പോഴും വിശ്വാസവും പ്രത്യാശയും നിന്നിൽ ബലമുള്ള നിന്നിൽ ബലം പകർന്നതുകൊണ്ട് എന്നും നിൽക്കുന്നു. അതിനെ പിടിച്ചു കെട്ടുവാനായി, അതിനെ തകർത്ത് കളയുവാനായി, അതിനെ ശൂന്യമാക്കുവാനായി, ഏതിനെ? വിശ്വാസത്തെയും പ്രത്യാശയും തകർത്ത് കളയുവാനായി നിന്നെ പിടിച്ചു കെട്ടും. എങ്ങനെയാണ് പിടിച്ചു കെട്ടുന്നത്? പ്രാർത്ഥനാ ജീവിതത്തിന് മങ്ങലേൽപ്പിക്കുമ്പോൾ നിന്റെ ബലം ക്ഷയിച്ചു പോകുന്നു. Praise the Lord. എങ്ങനെയാണ് പ്രാർത്ഥനാ ജീവിതത്തിന് മങ്ങലേൽക്കുന്നത്? ആ ദൈവസന്നിധിയിൽ ഇതുവരെ പ്രാർത്ഥിച്ചിട്ട്, ഇതുവരെ ഉപവസിച്ചിട്ട്, ഇതുവരെ നിലവിളിച്ചിട്ട്, രാത്രിയുടെ യാമങ്ങളിൽ പോലും ഇരുന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടും എൻ്റെ വിഷയത്തിനൊരു പരിഹാരം വന്നില്ലയോ എന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകുന്നു.
ഞാൻ വായും മനസ്സിലും അറിയാത്തൊരു വിഷയമാണല്ലോ, എന്നിട്ടും എന്നെ അതിനകത്ത് പ്രതിയാക്കിയല്ലോ. ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായി അവരെ സ്നേഹിച്ചിട്ടും അവരെനിക്ക് തിരിച്ചു തന്നത് ഇതാണോ എന്നുള്ള ചിന്ത വരുമ്പോൾ പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോയിട്ടില്ലേ? നിന്നെ ഏത് വിധത്തിലും നിന്റെ പ്രാർത്ഥനയിൽ ക്ഷീണമേൽപ്പിക്കുന്നതിൻ്റെ കാരണം, പ്രാർത്ഥനയിൽ മടുപ്പിക്കുന്നതിൻ്റെ കാരണം നിന്നെ പിടിച്ചു കെട്ടുക എന്നുള്ള ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദൈവത്തിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഏറി വരുംതോറും അവൻ ദൈവത്തോട് അടുത്തുകൊണ്ടിരുന്നാൽ, ആ പ്രശ്നങ്ങൾ ഏറി വരുംതോറും അവൻ ദൈവത്തോട് ചേർന്നിരുന്നാൽ നിന്നെ പരീക്ഷിപ്പാൻ പിന്നെ അവൻ അടുക്കൽ വരത്തില്ല. ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രാർത്ഥനാ സമയത്തിന് പത്ത് മിനിറ്റും കൂടെ കൂട്ടുക. അല്പം കൂടി വലിയ പ്രശ്നം വരുമ്പോൾ അത് ഇരുപത് മിനിറ്റും കൂടി കൂട്ടുക. അതിലും വലിയ പ്രശ്നം വരുമ്പോൾ അത് നാൽപ്പത് മിനിറ്റും കൂടി കൂട്ടുക. നിൻ്റെ ജീവിതത്തിൽ പ്രശ്നത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നതിൻ്റെ അനുസരിച്ച് നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ദൈർഘ്യം കൂട്ടിയാൽ, ദൈവത്തോടുള്ള അടുപ്പം ഒന്നും കൂടി ചേർത്ത് ഒന്നും കൂടി അടുപ്പിച്ചു കൊണ്ടുവന്നാൽ നിൻ്റെ പരീക്ഷകൾ നിന്റെ വിട്ടു പോകും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അതല്ലേ സംഭവിച്ചത്? ഒരുപക്ഷെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പിശാചിറക്കിയ പദ്ധതികൾ ഓരോന്നായി ഓരോന്നായി വിജയിച്ചപ്പോൾ തൻ്റെ മക്കളെ കൊന്നു, തൻ്റെ കൃഷികൾ കൊന്നു, തൻ്റെ മൃഗസമ്പത്ത് കൊന്നു, തൻ്റെ ഭവനത്തെ ആകെ തകർത്ത് എല്ലാ മേഖലകളും തകർത്തപ്പോൾ പിശാച് ഒരുപക്ഷെങ്കിൽ അട്ടഹസിച്ച് സന്തോഷിച്ച് കാണും. എന്നാൽ ഇതിലൊന്നും പതറിപ്പോകാതെ വിശ്വാസം മുറുക്കെ പിടിച്ച ഇയ്യോബ് താൻ ആരെയാണോ കണ്ടത് അവനെ മുറുകെ പിടിച്ചപ്പോൾ, താൻ ആരെയാണോ വിശ്വസിച്ചത് അവനെ മുറുകെ പിടിച്ചപ്പോൾ ഒടുവിലായി ദൈവം പറയുകയാണ്. ഞാനിങ്ങനെ ആ വചനഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം ഇതാണ്. പിശാച് ദൈവത്തോട് വന്ന് അനുവാദം ചോദിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ദൈവം ഒരു അനുവാദം അവന് വിട്ടുകൊടുത്തു. ശരി, നീ തുടങ്ങിക്കോ, നീ ചെയ്തോ, പക്ഷെ അവൻ്റെ പ്രാണനെ മാത്രം തുടരുത്. പരിപാടികളെല്ലാം കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു. ദൈവം വിളിച്ചിട്ട് പിശാചിനെ വിളിച്ചിട്ട് ചോദിച്ചു, സാത്താനെ, നിൻ്റെ പരിപാടി കഴിഞ്ഞോ? ആ കഴിഞ്ഞോ. ഇനി നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അവൻ ആലോചിച്ച് നോക്കി, ഇല്ല. എല്ലാ മേഖലകളിലും പ്രാണനിൽ ഒഴികെ എല്ലാ മേഖലയിലും നിൻ്റെ കൈകടത്തിയോ? കൈകടത്തി. എങ്ങനെയുണ്ടായിരുന്നു? സക്സസ് ആയിരുന്നു, എല്ലാം സക്സസ് ആയിരുന്നു. ശരി, എന്നാൽ പിന്നെ ദൈവം പറയുക, നിൻ്റെ കരത്തിൻ്റെ പ്രവർത്തികൾ അവസാനിച്ചു എങ്കിൽ ഇനി എൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി ഞാൻ ആരംഭിക്കാൻ പോകുകയാണ്. ആ ദൈവം പറയുകയാ, പിശാചേ, നിനക്ക് ഞാൻ അനുവദിച്ചു തന്ന സമയം കഴിഞ്ഞു. നിന്റെ കരങ്ങൾ ഏതെല്ലാം മേഖലകളിൽ ചെന്നെത്തിയോ അവിടെയെല്ലാം എൻ്റെ കരങ്ങൾ ചെന്നെത്താൻ പോകുക. ഇന്ന് വചനം കേൾക്കുന്ന ദൈവപൈതലേ, നീ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രത്യാശയോടെ നിന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കി നീ പതറാതെ നിന്നതിന് ശേഷം നിന്നിട്ടും നിന്റെ ഏതെങ്കിലും മേഖലകൾ പിശാച് തൻ്റെ കരങ്ങൾ ചലിപ്പിച്ചുവെങ്കിൽ, അവൻ തൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചുവെങ്കിൽ, ഇന്ന് സർവശക്തൻ നിനക്ക് വേണ്ടി പറയുന്നു, സർവശക്തൻ്റെ കരം നിനക്ക് വേണ്ടി ചലിപ്പിക്കാൻ തുടങ്ങുക. അപ്പോൾ യെശയ്യാ പ്രവാചകൻ പറയുന്നു, യഹോവയുടെ കരം നീട്ടിയാൽ മടക്കുന്നവനാര്? നിനക്ക് വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി, നിനക്ക് വേണ്ടി ഒരു വിടുതലിന് വേണ്ടി അവൻ്റെ ബലമുള്ള കരം നീട്ടിയാൽ അതിനെ തടുക്കുവാൻ ആർക്കും കഴിയില്ലെന്ന് യെശയ്യാ പ്രവാചകൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു. നിന്നെ അനുഗ്രഹിക്കണമെന്ന്, നിന്നെ ഉയർത്തണമെന്ന് അവൻ യഹോവയുടെ നിർണയമെങ്കിൽ അതിനെ ദുർബലമാക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ യഹോവയുടെ കരം ചലിക്കുവാൻ തുടങ്ങിയപ്പോൾ പിശാച് എന്തെല്ലാം നഷ്ടമാക്കി കളഞ്ഞുവോ അതിനെയെല്ലാം ഇരട്ടി കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ പിശാചിന് തോന്നി ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തൊടണ്ടായിരുന്നുവെന്ന്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തൊടണ്ടായിരുന്നു, അവനെ സ്പർശിക്കണ്ടായിരുന്നു, അവന് ദോഷം ചെയ്യണ്ടായിരുന്നു, അവനെതിരെ ഒരു പരിപാടിയും ചെയ്യണ്ടായിരുന്നുവെന്ന് പിശാചിന് അപ്പോഴാണ് തോന്നിയത്. കാരണം അവന് മൂവായിരം കാളകളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആറായിരമായി. ആ എന്തെല്ലാം നഷ്ടമാക്കിയോ എല്ലാം ഇരട്ടിയായി. പ്രിയ ദൈവത്തിലെ, നിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അടുത്തു വരുംതോറും നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനാണെങ്കിൽ നിനക്ക് വേണ്ടി ഒരിക്കൽ അവൻ്റെ കരം നീട്ടും. അവനെല്ലായ്പ്പോഴും നോക്കി നിൽക്കത്തില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഓരോന്ന് വരുമ്പോഴും ദൈവം കണ്ടുകൊണ്ടായിരുന്നു. പക്ഷെ ഒരതിർ കൽപ്പിച്ചിരുന്നു. എന്താ? അവൻ്റെ പ്രാണനെ മാത്രം തുടരുത്. ആ ഇരമ്പി പാഞ്ഞു വരുന്ന തിരമാലകൾക്ക് പഞ്ചസാര മണൽ കൊണ്ടാണ് അവൻ അതിർ കൽപ്പിച്ചത്. മാത്രമല്ല, തൻ്റെ ജനത്തിനു വേണ്ടി ചെങ്കടലിൽ ഒരു വഴിയൊരുക്കിയത് ഒരു കാറ്റടിപ്പിച്ചിട്ടാണ്. ഒന്ന് മനസ്സിലാക്കുക, എത്ര ക്യൂബിക് മീറ്റർ വെള്ളമാണ് ആ കടലിലുണ്ടായിരുന്നത്. അത്രയും വെള്ളത്തെ ഒരു കാറ്റ് അടിപ്പിച്ച് രണ്ടായി വിരി വേർതിരിച്ചു. ഒരു നിമിഷം കൊണ്ട് ഭൂമിയുടെ ഉത്ഭവകാലം മുതലേ വെള്ളം കെട്ടിക്കിടന്ന് ചെളിയായി കിടന്ന ആ പ്രതലം ഒരു നിമിഷം കൊണ്ടത് ഉണങ്ങി ഒരു ഉണങ്ങിയ വഴിയായി മാറിയെങ്കിൽ ആ കാറ്റിൻ്റെ പ്രഹരശക്തി എന്തായിരുന്നു? പക്ഷെ നിങ്ങൾക്കറിയാമോ, ആ കാറ്റ് കടലിൻ്റെ വെള്ളത്തിൻ്റെ ഇങ്ങ് ഇപ്പറയറ്റം മുതൽ വെള്ളത്തിൻ്റെ അപ്പറയറ്റം മാത്രമേ അടിച്ചുള്ളൂ. അത് പഞ്ചസാര പോലെ കിടക്കുന്ന മണൽത്തരികളുള്ള കരയിലൊന്ന് അടിച്ചിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? ഇത്രയും വെള്ളത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും വകഞ്ഞു മാറ്റുവാൻ ആ കാറ്റിന് ശക്തിയുണ്ടായിരുന്നെങ്കിൽ ആ മണലിൽ അടിച്ചാൽ എന്ത് സംഭവിക്കും? അവിടെ കുഴിയാകും. ആ മണൽ പറന്ന് ജനത്തിൻ്റെ എല്ലാം കണ്ണിൽ നിറയും. മാത്രമല്ല, ഈ ജനം അവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ ആ കാറ്റ് കരയിലൊന്ന് അടിച്ചിരുന്നുവെങ്കിൽ?
മനസ്സിലാക്കുക, ദൈവമടിച്ച ദൈവമയച്ച കാറ്റിന് പോലും ഒരു നിശ്ചിത അതിർ വെച്ചിട്ട് ആ അതിരിനുള്ളിൽ മാത്രമേ അത് അടിക്കാവൂ എന്ന് പറഞ്ഞ് കൽപ്പിച്ചുവെങ്കിൽ പ്രിയ ദൈവത്തിൽ നിനക്ക് തോന്നുന്നുവോ നിൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലത്തിൻ്റെ കാറ്റിന് അവൻ അതിർ വെച്ചിട്ടില്ല എന്ന് നിനക്ക് തോന്നുന്നുവോ? എന്തുകൊണ്ട് പലപ്പോഴും തകർത്ത് കളയുവാൻ പിശാച് പോരാടിയെങ്കിലും ദൈവം അതിർ കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ഒരു അതിർ വെച്ചിട്ടുണ്ട്. നീ കളിച്ചോ, നീ പ്രവർത്തിച്ചോ, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ മുറുകെ പിടിച്ച് അവനുള്ള പ്രത്യാശയിൽ നിൽക്കുന്നൊരു ദൈവ പൈതലാണെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ രണ്ടാമത് യഹോവയുടെ കരം നീട്ടിയതുപോലെ പിശാച് തൻ്റെ കരം പ്രവർത്തിച്ചതിന് ശേഷം സർവശക്തനായ ദൈവം തൻ്റെ കരം തൻ്റെ ഭക്തന് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങിയതുപോലെ ഒരു സമയം ഇതാ നിനക്കും അടുത്തു വരുന്നു. ഇവിടെ പറയുന്നു, ഒന്നാമത് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കാരണം യേശുവിൻ്റെ ജനനത്തിങ്കൽ പോലും ദൈ ദൈവത്താലുള്ള പദ്ധതിയെ തിരിച്ചറിഞ്ഞപ്പോൾ പിശാച് രാജാവിൻ്റെ ഹൃദയത്തിൽ ഒരു കൽപ്പന കൊടുത്തു. യേശു പറയുക, എന്നെ എൻ്റെ ജനനത്തിങ്കൽ തന്നെ തകർത്ത് കളയുവാൻ പിശാച് രാജാവിൻ്റെ കൽപ്പന പുറപ്പെടുവിച്ചു. പക്ഷെ സ്വർഗത്തിലെ പിതാവിൻ്റെ പദ്ധതി ആയതുകൊണ്ട് അത് സംഭവിച്ചില്ല. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്നെയും കലക്കുവാൻ നോക്കിയതാണ്. അവിടെ ഞാൻ ജയിച്ചവനാണ്. അതിനകത്ത് അത് അതിപ്രധാനമുള്ള ഏഴ് പോയിന്റുകൾ ഞാൻ വിശദീകരിക്കുന്നില്ല, എടുത്തെടുത്ത് മാത്രമൊന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഒന്ന്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. രണ്ട്, അവൻ പറയുന്നു, ഞാൻ നിങ്ങൾക്കായി ഒരു സ്ഥലമൊരുക്കുന്നു. മൂന്ന്, നിങ്ങൾ ചേർപ്പാൻ ഞാൻ വീണ്ടും വരും. നാല് പറയുന്നു, നിങ്ങൾ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പല ആവശ്യങ്ങളുണ്ടാകും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിക്കുന്നു, പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അത് ചെയ്തു തരും. അഞ്ചാമതായി നമ്മളിങ്ങനെ കാണുന്നു, നിത്യജീവൻ്റെ മൊഴി എൻ്റെ പക്കത്തിൽ നിന്ന് നിങ്ങൾ കേട്ടു, അനേക അത്ഭുതങ്ങൾ കണ്ടു, സാന്ത്വനത്തിൻ്റെ കരം നിങ്ങൾ അനുഭവിച്ചു, സാന്ത്വനത്തിൻ്റെ മൊഴികൾ നിങ്ങൾ കേട്ടു. ഞാൻ പോകുന്നുവെങ്കിലും വേറൊരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളെ അനാഥരാക്കിയിട്ട് ഞാൻ പോകത്തില്ല. ആ, എത്ര സ്നേഹത്തിൻ്റെ കരുതലായിരുന്നു അവൻ്റെ കരുതൽ. എന്നാൽ ആറാമത് പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കുന്നവന് പിതാവും സ്നേഹിക്കുന്നു. ഞങ്ങൾ, ഞാനും പിതാവും ഞങ്ങൾ വന്ന് അവനോടുകൂടെ വസിക്കും. നിങ്ങളവനെ സ്നേഹിക്കുന്നൊരു വ്യക്തി, അവൻ്റെ വചനത്തെ പാലിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പിതാവും പുത്രനും ഞങ്ങൾ അവനിൽ വസിക്കും. ഏഴാമത് ഉള്ള കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. പ്രിയ ദൈവപൈതലേ, താങ്കളുടെ ജീവിതത്തിൽ ഒരു പക്ഷേങ്കിൽ എല്ലാം ഉണ്ടായിരിക്കാം, ആവശ്യത്തിനുള്ള പണമുണ്ടായിരിക്കാം. പക്ഷെ പലപ്പോഴും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാതെ വന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുക. പിശാചൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്കെല്ലാമുണ്ട്, ജീവിത സൗകര്യങ്ങളുണ്ട്, പക്ഷെ നിൻ്റെ കർത്താവ് നിനക്ക് തന്നിട്ട് പോയത് എവിടെ? എന്ത് സമാധാനം? അല്ല ദൈവപൈതലേ, ഒരു പക്ഷേയെങ്കിൽ താങ്കൾക്കൊന്നുമില്ലായിരിക്കാം. ഈ ഭൂമിയിൽ കയറി കിടക്കുവാൻ ഒരു നല്ല വീട് പോലും ഉണ്ടായിരുന്നു വരില്ലായിരിക്കാം. ആ എഴുപതോ ഏറിയാൽ എൺപതോ വയസ്സ് ഇവിടെ താമസിക്കുവാൻ. എന്നാൽ ഹനുമനാഥൻ പറയുന്നു, നിത്യകാലം അനന്തയുഗം നിനക്ക് താമസിപ്പാൻ ഞാനൊരു ഭവനത്തെ അവിടെ ഒരുക്കുന്നു. പറയുമോ, ഇവിടെ എനിക്ക് നല്ലൊരു വീട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എനിക്കവിടെ അവനൊന്ന് ഒരുക്കുന്നുണ്ട്. അവൻ വീണ്ടും വരും, അവൻ്റെ വാഗ്ദത്തം എന്നോട് കൂടിയുണ്ട്. എങ്കിൽ പോലും ഞാൻ നാളുകളായൊരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്കത് കിട്ടിയില്ല. എങ്കിൽ പോലും അവൻ എനിക്ക് തന്നിട്ട് പോയ സമാധാനം എന്നിൽ നിന്ന് എടുത്തു കളയുവാൻ ഈ വിഷയം എന്നെ ഭാരപ്പെടുത്തുകയില്ല എന്ന് നിനക്ക് ഉറയ്ക്കുവാൻ പറ്റുമോ? നാളുകളായി ഒരു ജോലിക്ക് വേണ്ടി നീ ഭാരപ്പെടുന്നു, ഒരു ജോലി നീ അന്വേഷിക്കുന്നു. ഇല്ല, ഇല്ലായ്മയുടെ നടുവിലൂടെ, വേദനയുടെ കടബാധ്യതയുടെ നടുവിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. എങ്കിലും എനിക്കവൻ തന്നിട്ട് പോയതൊന്നുണ്ട്, അതൻ്റെ അവൻ്റെ സമാധാനമാണ്. അതെന്നിൽ നിന്ന് അപഹരിച്ച് കളയുവാൻ പിശാചിന് ഞാൻ അവസരം കൊടുക്കുകയില്ല എന്ന് ദൈവത്തിന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയുമോ? ജീവിതത്തിലെ ഏതെല്ലാം മേഖലകളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നാലും അവൻ എനിക്ക് തന്നിട്ട് പോയതൊന്നുണ്ട്, അത് അവൻ്റെ സമാധാനമാണ്, അത് എന്നിലുണ്ട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ നല്ല പിതാവേ, ഈ വചനം കേട്ട അങ്ങയുടെ മക്കളെല്ലാം ഞാൻ സ്വർഗീയ സമാധാനം കൊണ്ട് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ചില പല മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ, പലവിധമായിരിക്കുന്ന വിഷയങ്ങൾ കടന്നു പോകുമ്പോൾ, അസമാധാനത്തെ കെടുത്തിക്കൊള്ളുവാൻ പിശാച് പലവിധമായിരിക്കുന്ന തന്ത്രങ്ങൾ തൻ്റെ മക്കളുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ, ഇന്ന് ഈ വചന നിമിത്തം ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടമാകേണ്ടി വന്നാലും എനിക്കിതവൻ തന്നിട്ട് പോയ സ്വർഗീയ സമാധാനം എന്നിൽ നിന്ന് പോകുകയില്ല എന്നൊരു ഉറപ്പ് ഈ ഓരോ ശ്രോതാവിലും വരേണ്ടതിന് ഈ വചനം കൊണ്ട് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതവർക്കൊരു സാന്ത്വനത്തിൻ്റെ മൊഴിയായി മാറട്ടെ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ ശ്രോതാക്കളെയെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ സ്വർഗീയ സമാധാനം കൊണ്ട് നിറയട്ടെ. അവരെ കാണുന്നവർ, നിൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നമുണ്ടെങ്കിലും നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കുവാൻ കഴിയുന്നു? നിൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളിലൂടെ നീ കടന്നു പോയിട്ടും, ഇത്രയും വേദനകളുടെയും ഇത്രയും രോഗത്തിൻ്റെ ആഴങ്ങളിലൂടെ നീ കടന്നു പോയിട്ടും നിനക്ക് എങ്ങനെ സന്തോഷിപ്പാൻ കഴിയുന്നു എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ, ഇത് എൻ്റെ അരുമനാഥൻ എനിക്ക് തന്നിട്ട് പോയ സ്വർഗീയ സമാധാനമാണെന്ന് മറ്റുള്ളവരോട് സാക്ഷ്യം പറയേണ്ടതിന് എൻ്റെ മക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയ സമാധാനം കൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി നിലനിൽക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടുള്ള സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് സാന്ത്വനമൊഴിയുടെ അടുത്ത വചനചിന്തയുമായി നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്നുവെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ പ്രാർത്ഥനാ വിഷയങ്ങളെ പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സാന്ത്വനമൊഴികൾ, മൊഴികൾ, സാന്ത്വനമൊഴികൾ, മൊഴികൾ. കണ്ണീരെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ. നിരാശയെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ. കണ്ണീരെല്ലാം നീക്കി നിന്നിൽ സാന്ത്വനമേകുന്ന മൊഴികൾ. നിരാശയെല്ലാം നീക്കി നിന്നിൽ.